ഇടത് സ്ഥാനാർത്ഥിക്ക് ദേവികുളം മണ്ഡലത്തിൽ വോട്ട് കുറഞ്ഞതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതികരണവുമായി മുൻ M L A S Rajendran. C P M പ്രാദേശിക നേതൃത്വത്തിനെതിരെ എസ് രാജേന്ദ്രൻ വീണ്ടും വിമർശനമുന്നയിച്ചു. ആളുകളുമായും സാധാരണക്കാരുമായും പാർട്ടി പ്രവർത്തകരുമായുള്ള ആത്മബന്ധത്തിൽ വരുത്തിയ മാറ്റമാണ് ഇപ്പോഴത്തെ പ്രശ്നത്തിന്റെ അടിസ്ഥാന കാരണം. ആളുകളുമായി ആത്മബന്ധം സ്ഥാപിച്ചാൽ മാത്രമേ വോട്ട് ലഭിക്കുകയുള്ളൂവെന്നും എസ് രാജേന്ദ്രൻ മൂന്നാറിൽ പറഞ്ഞു.
ഇവിടെ ഞാൻ ഇറങ്ങി പ്രവർത്തിക്കണം എന്നുള്ള തീരുമാനം ഇവിടുത്തെ മണ്ഡലം സെക്രട്ടറി പാർട്ടി സർക്കുലറാക്കി കൊടുക്കുകയോ പാർട്ടിയോട് ആ നിലയിൽ ഇടപെടുകയോ ചെയ്തിട്ടില്ല. വാക്കാലെ പറയുകയും ആ വാക്കാലെ പറയുന്നതിൽ പ്രവർത്തിച്ചോളണം എന്നുള്ള നിലയിൽ നിലപാട് സ്വീകരിക്കുകയാണ് കെ വി ശശി ചെയ്തത്. ചില ആളുകൾ എടുത്ത് ചോദിച്ചപ്പോൾ കെ വി ശശി പറഞ്ഞത് പാർട്ടിയുടെ മുഖം ശശിയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുക്കുന്നത് നിലപാട് മതി എന്നുള്ള മട്ടിൽ പ്രായോഗികമായി മേൽഘടകങ്ങളും പാർട്ടിയുടെ ഉന്നത നേതാക്കളും തീരുമാനമെടുത്താൽ പോലും അത് പ്രായോഗികമായി നടപ്പിലാക്കുന്ന കാര്യത്തിൽ ഇങ്ങനെ ചില ആളുകളുടെ അവരുടേതായുള്ള തനതായ ചില നിലപാടുകൾ ആണ് ഞാൻ പാർട്ടിയിൽ പിന്നെ അങ്ങനെ സജീവമായി ഇറങ്ങി പോകാത്തത്. അതുകൊണ്ട് ഞാൻ പോകാത്തത് കൊണ്ടാണ് ബാക്കി വോട്ടുകൾ വരാത്തത് എന്നുള്ള അർത്ഥത്തിലല്ല, ഞാൻ പോകാത്തതിൻ്റെ ഒരു കാരണം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇതിന് മുൻപേക്കാളുപരി ഇപ്പോൾ ഏറ്റവും കൂടുതൽ നിലയ്ക്കെന്ന് വെച്ചാൽ കഴിഞ്ഞ യു ഡി എഫിൻ്റെ കഴിഞ്ഞ അഞ്ചു കൊല്ലത്തെ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കോൺഗ്രസ് തീർച്ചയായും കേന്ദ്രത്തിൽ വരും എന്ന ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ അത്രയും ആ തരംഗം, അതിന് പല കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളെല്ലാം അല്ല ഇപ്പോൾ. അപ്പോൾ ഇപ്പോൾ ജനങ്ങളുമായി ആശ്രയിച്ച് നിൽക്കേണ്ട ഈ സാഹചര്യത്തിൽ അതിൽ വന്നിട്ടുള്ള വിള്ളൽ അല്ലെങ്കിൽ ബന്ധത്തിൻ്റെ കുറവ്, ആത്മബന്ധത്തിൻ്റെ ആത്മവിശ്വാസത്തിൻ്റെ കുറവ് ആണ് ഇതെല്ലാം ഈ സാഹചര്യങ്ങളിലേക്ക് പോകുന്നു എന്നാണ് എൻ്റെ മനസ്സിൽ തോന്നിയത്.